മല്ലപ്പള്ളി പ്രസംഗ കേസിൽ മന്ത്രി സജി ചെറിയാൻ രാജിവെക്കേണ്ട കാര്യമില്ലെന്ന് നിയമമന്ത്രി പി രാജീവ്. മന്ത്രിസ്ഥാനത്ത് തുടരുന്നതിൽ ധാർമ്മികതയുടെ പ്രശ്നമില്ല. മന്ത്രിസ്ഥാനത്ത് ഇരുന്നു കൊണ്ട് തന്നെ അന്വേഷണം നേരിടാമെന്നും പി രാജീവ് പറഞ്ഞു. ഷീജ ചേരുന്നു. ഷീജ, എന്തൊക്കെയാണ് പി രാജീവ് ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്? സജി ചെറിയാൻ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ട കാര്യമില്ലെന്ന് നിയമമന്ത്രി പി രാജീവ് പറഞ്ഞു. രാജി ആവശ്യപ്പെടുക എന്നുള്ളത് പ്രതിപക്ഷത്തിൻ്റെ കർമ്മമാണ്, അതവർ ചെയ്യും. പക്ഷേ നിയമത്തിൻ്റെ മുന്നിൽ സജി ചെറിയാൻ സ്ഥാനം രാജിവെക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് പി രാജീവിൻ്റെ വാക്കുകളിലേക്ക്.
കോടതി തന്നെ ഈ വിധിന്യായത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്, പുനരന്വേഷണം വേണ്ട, CBI അന്വേഷണം വേണ്ട. അത് രണ്ടും കോടതി തള്ളി. തുടരന്വേഷണമാകാം. തുടരന്വേഷണം ആകുമ്പോൾ മന്ത്രി ആയതുകൊണ്ടാണ് ഇന്നാൾ വേണം, മന്ത്രി ആയതുകൊണ്ട് സ്ഥാനത്തിരുന്ന് തന്നെ അന്വേഷണം നടത്താമെന്നാണല്ലോ എൻ്റെ കോടതിയുടെ എൻ്റെ വ്യാഖ്യാനം. പരമായിട്ടുള്ള വശമാണ് ഞാൻ സൂചിപ്പിച്ചത്. വളരെ കൃത്യമായി തന്നെ ഹൈക്കോടതി വിധി വ്യക്തമാക്കിയിട്ടുണ്ട്. മന്ത്രി ആയിരിക്കുന്നത് കൊണ്ട് ഇന്ന ഉദ്യോഗസ്ഥനാണ്, അപ്പോൾ മന്ത്രി ആയിരുന്ന് തന്നെ അന്വേഷണം നടത്താം. പിന്നെ രണ്ട്, മന്ത്രിയായിരിക്കുന്ന ഒരാൾ നടത്തുമ്പോൾ അതിൽ വേറെ CBI അന്വേഷണമൊക്കെ ആവശ്യപ്പെടുന്ന ഘട്ടത്തിൽ കോടതി ഈ പറഞ്ഞ ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും കോടതി ക്രൈംബ്രാഞ്ച് അന്വേഷിക്കട്ടെ എന്ന് പറയുമ്പോൾ കേരളത്തിലെ പോലീസ് സംവിധാനത്തിലുള്ള വിശ്വാസം കൂടി കോടതി പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത് ഈ പറഞ്ഞ പ്രശ്നം സജി ചെറിയാൻ അവകാശപ്പെട്ടതാണ്, അദ്ദേഹത്തിൻ്റെ കേൾക്കണമെന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു നാച്ചുറൽ ജസ്റ്റിസിൻ്റെ ഭാഗമാണ്. പക്ഷേ ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ അന്വേഷണത്തെ സംബന്ധിച്ചും കോടതി പറഞ്ഞിരിക്കുന്നത് മന്ത്രിയായി തുടരുന്നത് കൊണ്ട് മന്ത്രിയാണ്, അതുകൊണ്ട് ഇന്നാളാണ് അന്വേഷിക്കേണ്ടത്. അപ്പോൾ അത് വ്യക്തമാണ്. രണ്ട്, കേരളത്തിലെ സംവിധാനം തന്നെ അന്വേഷിച്ചാൽ മതി. അത് ഗവൺമെൻറ്റിൻ്റെ സംവിധാനത്തിലുള്ള ജുഡീഷ്യറിയുടെ വിശ്വാസ്യത കൂടി അതിനകത്ത് പ്രകടമാകുന്നുണ്ട്.
ഷീജ ചേരുന്നു. ഷീജ, ഏതെങ്കിലും ഒരു വിഷയം വന്നാൽ ഉടൻ പ്രതിപക്ഷത്തിൻ്റെ ഒരു ആവശ്യമാണ് മന്ത്രിസ്ഥാനം രാജിവെക്കണം, മന്ത്രിസ്ഥാനം രാജിവെക്കണം എന്ന്. ഇപ്പോൾ പി രാജീവ് കൃത്യമായി നിയമവശങ്ങൾ പരിശോധിച്ച ശേഷം കാര്യങ്ങൾ വിശദമാക്കുകയായിരുന്നു. ഷീജ.
പോയിരുന്നു. അപ്പോൾ സജി ചെറിയാനെ കേൾക്കില്ല എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്.
തീർച്ചയായും ഷമ്മി, ഏതായാലും നമുക്കറിയാം ഏത് വിഷയം വന്നാലും അതുമായി ബന്ധപ്പെട്ട മന്ത്രി രാജിവെക്കുക എന്നുള്ളൊരു നിലപാട് മാത്രമാണ് പ്രതിപക്ഷം സ്വീകരിക്കാറ്.
മാത്രമല്ല, ഈ അന്വേഷണം പോലും എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ച വരുന്നുണ്ടെങ്കിൽ ആ വീഴ്ച മറികടക്കാൻ കഴിയുന്ന ഒരു അന്വേഷണം നടത്തി മുന്നോട്ട് പോകട്ടെ, അതിൽ പ്രശ്നമില്ല, നിയമപരമായി തന്നെ നേരിടും എന്നുള്ളതാണ് CPM എടുത്ത നിലപാട്.
പക്ഷേ ഇതിൽ സജി ചെറിയാനുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ കോടതി തന്നെ നിരീക്ഷിച്ചിട്ടുള്ള കാര്യങ്ങളാണ് നിയമമന്ത്രി കൂടിയായിട്ടുള്ള പി രാജീവ് ഇപ്പോൾ അല്പസമയം മുമ്പ് വ്യക്തമാക്കിയത്.
രാജി എന്നുള്ള ആവശ്യത്തിന് കരുത്ത് പോരാ എന്നുള്ളതാണ് CPM വിലയിരുത്തുന്നത്.
അതിൽ അദ്ദേഹം പ്രധാനമായും സൂചിപ്പിക്കുന്നത്, കാരണം കോടതിയാണ് പറഞ്ഞത്, കോടതിക്ക് മുന്നിലെത്തിയ ആവശ്യം എന്ന് പറയുന്നത് CBI അന്വേഷണം വേണമെന്നുള്ളതാണ്.
പ്രത്യേകിച്ച് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് രാജി വേണമെന്ന മൈക്കിലൂടെയും സംസാരിക്കുന്നതിനപ്പുറത്തേക്ക് ഇന്നിപ്പോൾ ഈ കോടതിയുടെ തീരുമാനം വന്ന ഇത്രയും സമയമാകുന്നു.
പക്ഷേ ആ ആവശ്യം CBI അന്വേഷണം വേണമെന്നുള്ളത് കോടതി തള്ളി.
ഇന്നാണ് ഇപ്പോൾ ആളുകൾ ഈ തെരുവിലേക്ക് പ്രതിഷേധം നീളുന്നത്.
പക്ഷേ അതിനുശേഷം കോടതി സ്വീകരിച്ച നിലപാട് കൂടി പ്രസക്തമാണ്.
അല്ലാതെ അതിനപ്പുറത്തേക്ക് ഒരു പ്രതിഷേധം പോലും ഉണ്ടായില്ല. മാത്രമല്ല, കഴിഞ്ഞ ദിവസം UDF convener വാർത്താ സമ്മേളനം നടത്തിയ സമയത്ത് ഇതേ വിഷയം മാധ്യമപ്രവർത്തകർ ചോദിച്ചു.
കാരണം അദ്ദേഹം മന്ത്രിസ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണ് എന്നുള്ളത് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് നിലവിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് വേണ്ടിയിട്ട് കോടതി തീരുമാനിച്ചത്, ആ രീതിയിലുള്ള അന്വേഷണം നടത്താൻ വേണ്ടി കോടതി നിർദ്ദേശിച്ചത്.
ശക്തമായി രാജിവെക്കണമെന്ന് ശക്തമായി ആവശ്യപ്പെടുന്നു എന്നുള്ളതായിരുന്നു UDF convener പറഞ്ഞത്. എന്നാൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധത്തിലേക്ക് പോകുന്നുണ്ടോ, പ്രക്ഷോഭത്തിലേക്ക് പോകുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മറ്റെന്തെല്ലാം വിഷയം ഏറ്റെടുക്കാനുണ്ട്, ജനകീയ സമരമില്ല എന്നുള്ള മറുചോദ്യമാണ് അന്വേഷണ രീതികൾ അതിനോട് തൃപ്തികരമാണ്.
അപ്പോൾ കേരളത്തിലെ
അത് കോടതി പോലും അംഗീകരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ രീതിയിലുള്ളൊരു അന്വേഷണം നടത്തണം എന്നുള്ള കാര്യം കോടതി വ്യക്തമാക്കിയത് എന്നുള്ള കാര്യം കൂടിയാണ് പി രാജീവ് വ്യക്തമാക്കിയത്. ഏതായാലും പി രാജീവ് കൂട്ടിച്ചേർത്ത മറ്റൊരു കാര്യമുണ്ട്. കാരണം സജി ചെറിയാൻ തന്നെ പറഞ്ഞു, ഇതിൽ സ്വാഭാവിക നീതി നിഷേധിക്കപ്പെട്ടു, അതായത് തന്റെ ഭാഗം കേട്ടില്ല എന്നുള്ള കാര്യം സജി ചെറിയാൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗം കൂടി കേൾക്കേണ്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ആ രീതിയിൽ നിയമ നടപടിയുമായി അദ്ദേഹം ആ രീതിയിൽ മുന്നോട്ട് പോകുന്നതായിരിക്കും. ഏതായാലും ഇപ്പോൾ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറേണ്ട ഒരു സാഹചര്യമില്ല. മന്ത്രിസ്ഥാനത്ത് അദ്ദേഹം ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഈ കോടതിയുടെ ഇത്തരത്തിലുള്ള ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം നടത്താം എന്നുള്ളൊരു തീരുമാനം നിർദ്ദേശം വരുന്നത്. അപ്പോൾ സ്വാഭാവികമായും ആ സ്ഥാനത്തിരുന്നു കൊണ്ട് ഈ അന്വേഷണം നേരിടാം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് കോടതി ആ രീതിയിലുള്ളൊരു തീരുമാനം പറഞ്ഞത് എന്നതുകൂടിയാണ് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. അതുകൊണ്ട് ഈ മന്ത്രിസ്ഥാനത്തിരുന്നു കൊണ്ട് അദ്ദേഹത്തിന് അന്വേഷണം നേരിടുന്നതിൽ ഒരു തരത്തിലുള്ള പ്രശ്നവും ഇല്ല എന്നുള്ള കാര്യം കൂടിയാണ് മന്ത്രി പി രാജീവ് ഇപ്പോൾ അല്പസമയം മുമ്പ് പ്രതികരിച്ചത്.
ഷീജ, കോടതി തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതിൻ്റെ അകത്ത് CBI അന്വേഷണത്തിൻ്റെ ആവശ്യമില്ല, പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ക്രൈംബ്രാഞ്ച് അന്വേഷണം കോടതി എതിർക്കുന്നുമില്ല. അതുമാത്രമല്ല, പി രാജീവ് പറഞ്ഞത് അദ്ദേഹം മന്ത്രിസ്ഥാനത്ത് തുടർന്നുകൊണ്ട് തന്നെ അന്വേഷണം നടത്തുന്നതിന് കോടതിക്ക് യാതൊരു എതിർപ്പുമില്ല. ഈ ഒരു സാഹചര്യം എല്ലാം നിലനിൽക്കുകയാണ് പ്രതിപക്ഷം ഇങ്ങനെ സജി ചെറിയാൻ്റെ രാജി ആവശ്യപ്പെടുന്നത്. ഒരുപക്ഷെ അവരൊരു കർമ്മം പോലെ ഇത് നിർവഹിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഷീജ.
ഷമി, ഏതായാലും അതിലും മന്ത്രി പി രാജീവ് വ്യക്തമാക്കിയ കാര്യം തന്നെയാണ് ഏറെ പ്രസക്തം. അതായത് ഇപ്പോൾ ഒരു വിഷയം വന്നാൽ അതിൽ ആ സ്ഥാനത്തിൽ അത് ഏത് മന്ത്രിയുമായി ബന്ധപ്പെടുന്നതാണോ ആ മന്ത്രി രാജിവെക്കണമെന്നുള്ളത് ആ പ്രതിപക്ഷം സാധാരണയായി ഉയർത്തുന്നൊരു വാദഗതി മാത്രമാണ്. അത് ഇപ്പോൾ എന്ത് വിഷയം വരണമെന്നില്ല, ഏത് വിഷയത്തിലാണെങ്കിലും അതിന്റെ വസ്തുതകൾ പരിശോധിക്കുക എന്നതിനപ്പുറത്തേക്ക് അതിൽ രാജി ആവശ്യം മാത്രമാണ് പ്രതിപക്ഷത്ത് നിന്നും ഉയരുന്നത്, അതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധങ്ങളും. പക്ഷേ സർക്കാർ കാണുന്നത് ആ രീതിയിലല്ല. സർക്കാർ ഈ വിഷയത്തിൽ ഏതായാലും നിയമപരമായി കാര്യങ്ങൾ നേരിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളൊരു നിലപാട് തന്നെയാണ് തുടക്കം മുതൽ തന്നെ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഈ വിഷയം ആ കോടതിയിലെത്തുന്നു. ഇപ്പോൾ കോടതി തന്നെ നിരീക്ഷിക്കുന്നു. കാരണം ഒരു മന്ത്രിസ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണ് എന്നുള്ളത് കോടതിക്ക് കൂടി ധാരണയുണ്ട്. ആ ധാരണ നിലനിൽക്കെ തന്നെയാണ് കോടതി ഈ രീതിയിലുള്ള അന്വേഷണം വേണം എന്നുള്ള കാര്യം പറഞ്ഞത്. അപ്പോൾ ആ മന്ത്രിസ്ഥാനത്തിരുന്നു കൊണ്ട് അന്വേഷണം നേരിടുന്നതിൽ ഒരു തരത്തിലുള്ള പ്രശ്നവും ഇല്ല എന്നുള്ളത് കൊണ്ട് കൂടി തന്നെയാണ് ഈ രീതിയിലൊരു നിലപാട് കോടതിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായത്. അല്ലെങ്കിൽ മറിച്ച് CBI അന്വേഷണം വേണം എന്നുള്ളൊരാവശ്യമാണ് ആ കോടതിക്ക് മുന്നിൽ ആദ്യം തന്നെ എത്തിയത്. പക്ഷെ ആ ആവശ്യം കോടതി നിരാകരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിൽ നിന്നും മന്ത്രിസ്ഥാനത്തിരുന്നു കൊണ്ട് അന്വേഷണം നേരിടുന്നതിൽ ഒരു തരത്തിലുള്ള പ്രശ്നവും ഇല്ല, അത് ആ രീതിയിൽ നേരിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളത് കോടതിക്ക് കൂടി ധാരണയുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്തരത്തിലൊരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഇതിനെ രാഷ്ട്രീയപരമായി ഉപയോഗിക്കാൻ തന്നെയായിരിക്കും പ്രതിപക്ഷം തീരുമാനിക്കുക എന്നുള്ളതിൽ സംശയമില്ല. പക്ഷേ ഇതിൽ സർക്കാർ സർക്കാരിൻ്റെതായ രീതിയിൽ അല്ലെങ്കിൽ നിയമപരമായ രീതിയിൽ മുന്നോട്ട് പോകുക എന്നുള്ളത് തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ള നിലപാട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്.
ഷിജയ്, രാഷ്ട്രീയപരമായി അവർക്കൊരു നേട്ടമുണ്ടാകുന്ന ഒരു വിഷയമാണെങ്കിൽ നമുക്കത് അങ്ങനെ കണക്കാക്കാം. ഇതിപ്പോൾ എല്ലാ രാഷ്ട്രീയക്കാരും ഓരോരോ വേദികളിൽ പ്രസംഗിക്കാൻ പോകാറുണ്ട്. ആ സദസ്സിൻ്റെ ഒരു മൂഡനുസരിച്ച് പലപ്പോഴും അവരുടെ വാക്കുകൾ ആ രീതിയിലൊക്കെ വരാറുണ്ട്. അതിനപ്പുറത്തേക്ക് ഈ ഒരു ഭരണഘടനയെ അങ്ങ് ഇല്ലാതാക്കുക അല്ലെങ്കിൽ മോശക്കാരനാക്കുക ആ തരത്തിലുള്ള ഒരു പ്രസംഗമല്ല എന്ന് സ്വാഭാവികമായിട്ടും ആ പ്രസംഗമൊക്കെ ശ്രദ്ധിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയും. കോടതിക്കും അക്കാര്യം ബോധ്യപ്പെട്ടു. അതുകൊണ്ടാണല്ലോ CBI അന്വേഷണം എന്ന ആവശ്യം കോടതി തള്ളിക്കളയുകയൊക്കെ ചെയ്തത്. എങ്കിൽ പോലും എന്നാലൊന്നിരിക്കട്ടെ എന്ന മട്ടിലുള്ള ഒരു നീക്കം പ്രതിപക്ഷം സ്വീകരിക്കുകയാണ്. ശരിക്കും യഥാർത്ഥത്തിൽ ഒരു വിഷയത്തിൻ്റെ ഗൗരവം പരിഗണിക്കുകയും ആ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുകയും ചെയ്യണമെന്ന് പ്രതിപക്ഷം പരിശോധിക്കുകയും ആ രീതിയിൽ ഒരു ഡിമാൻഡ് അവർ കൊണ്ടുവരികയും ചെയ്യുകയല്ലേ വേണ്ടത്. അല്ലാതെ ഏതൊരു വിഷയം കണ്ടാലും ഇത്തരത്തിൽ ഒരു ഡിമാൻഡ് അവർ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിന് ഒരർത്ഥവുമില്ലാതാവും, അവരുടെ വാക്കുകൾക്കാരും ഒരു മൂല്യം നൽകാതെയുമാവും. ഷീജ.
ഷമി, നമ്മൾ ഈ പ്രതിപക്ഷത്തിന്റെ നിലപാട് പൊതുവെ ഏത് വിഷയത്തിലാണെങ്കിലും സ്വീകരിക്കുന്നത് പരിശോധിച്ചാൽ തന്നെ മനസ്സിലാകും. കാരണം ഏത് വിഷയം ഉയർന്നു വന്നാലും അതിന്റെ വസ്തുത പരിശോധിക്കുക എന്നതിന് പ്രതിപക്ഷം നിൽക്കാറില്ല. അതിനപ്പുറത്തേക്ക് ഒരു വിഷയം ഉയർന്നു വരുമ്പോൾ അതിനെതിരെ പ്രതിഷേധം, സർക്കാരിനെതിരെ അതൊരു രാഷ്ട്രീയ ആയുധമാക്കുക എന്നുള്ളത് മാത്രമാണ് പ്രതിപക്ഷം ചെയ്യാറ്. ആ രീതിയിൽ അത് പ്രതിപക്ഷം ചെയ്യും, അത് ചെയ്തു പോകട്ടെ എന്നുള്ളത് തന്നെയാണ് സർക്കാരിന്റെയും നിലപാട്. അതിനെ പക്ഷേ സർക്കാർ നോക്കുന്നത് അതിന്റെ വസ്തുത പരിശോധിച്ച് അതിനെ നിയമപരമായി നേരിട്ട് ഏത് വിഷയമാണെങ്കിലും അതിന്റെ വസ്തുതയ്ക്കനുസരിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് സർക്കാർ ഓരോ വിഷയത്തിലും സ്വീകരിക്കുന്ന നിലപാടെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിലും അത് നിയമപരമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ എന്നുള്ളൊരു നിലപാട് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഇപ്പോൾ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറേണ്ട ഒരു സാഹചര്യം സജി ചെറിയാൻ ഇല്ല എന്നും സർക്കാർ വിലയിരുത്തുന്നതും അതുകൊണ്ട് തന്നെയാണ്. പ്രത്യേകിച്ചും ഇതിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള സുപ്രീം കോടതി ഉത്തരവുകൾ ഉൾപ്പെടെ നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. ഏതായാലും ഈ പ്രതിപക്ഷത്തിന്റെ നിലപാട് ഏത് വിഷയത്തിലാണെങ്കിലും അത് സർക്കാരിനെതിരെ ഒരു രാഷ്ട്രീയ ആയുധമാക്കുക എന്നതിനപ്പുറത്ത് മറ്റൊന്നുമില്ല. അതിൽ വസ്തുതാ പരിശോധനയൊന്നും ഒരു ഘട്ടത്തിലും പ്രതിപക്ഷം നടത്താറില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിലും സജി ചെറിയാന്റെ വിഷയത്തിലും ഇപ്പോൾ പ്രതിപക്ഷം പ്രതിഷേധവും അതോടൊപ്പം തന്നെ രാജി ആവശ്യവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. ഷമി.